പറഞ്ഞിട്ട് രീതി ഒന്ന് നിങ്ങൾ മടവൂരി പെണ്ണുങ്ങളും മടവൂരി ആണുങ്ങളും ഓരോന്നിന്റെ മുഖം കാണണ്ടീനു മോണ്ടൊക്കെ കൊടുക്കാൻ എനിക്ക് തോന്നിയേ കുറച്ച് മാന്യനായതോടെ ഞാൻ കൊടുത്തില്ല കുറച്ച് മാന്യനായതോടെ ഞാൻ കൊടുത്തില്ല കുറച്ച് മാന്യനായതോടെ ഞാൻ കൊടുത്തു വലിയ അറിവാണല്ലാന്ന് വെച്ചിട്ട് ഇങ്ങനെ ബിജെപി മുഹത്തി സായി ചറിഞ്ഞടക്ക ഞാനൊരു ഹൊറാതി ഇസ്ലാമിയ ഗവൺമെന്റ് ഉണ്ടെങ്കിൽ നല്ല ആദരവല്ലേ ആദരവോടുകൂടിയല്ലേ കെ കെ സക്കരി വിയോജിച്ചിട്ടുള്ളതില്ലേ മടകൂരി പെണ്ണുങ്ങളും മാണുങ്ങളും കണ്ട മൂന്തൊക്കെ നാൾ കൊടുക്കണം തോന്നുന്നത് മാന്യനായോ ഞാൻ കൊടുത്തില്ല ആ കൂത്തത്തിലൊരു മാന്യൻ അയാളുടെ മാന്യത ബാക്കിയുള്ളവരുടെ മാന്യത എത്ര ഉണ്ടാവുന്ന മനസ്സിലാക്കാലോ മടവൂരി പെണ്ണുങ്ങളും മടവൂരി ആണ് അപ്പൊ ഓരോന്നിന്റെ മുഖം കാണണ്ടോ മോന്തക്കൊന്ന് കൊടുക്കാൻ എനിക്ക് തോന്നിയേ കൊറച്ച് ഭാന്യനായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല മടവൂരി പെണ്ണുങ്ങളും മടവൂരി ആണ് ഓരോന്നിന്റെ മുഖം കാണണ്ടീനു മോന്തക്കൊന്ന് കൊടുക്കാൻ എനിക്ക് തോന്നിയേ കൊറച്ച് ഭാന്യനായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല കൊടുത്തില്ലാജ് മുത്തയിട്ട് വിരിയക്കെന്നിട്ട് എന്തെല്ലാം കളിയാക്കലാ കളിയാക്കിയത് അല്ലേ കേന്നേലെ വിട്ട് തോമ്പ്ളയിച്ചു കിട്ടിയ ഇത് ജിന്നുമുട്ടയാണോന്ന് ചോദിക്കണം ഒളുപ്പില്ലാത്തവിടെ അന്ന് പറഞ്ഞതാ യഥാർത്ഥത്തിൽ അന്ന് പിറ്റേന്ന് തന്നെ അബ്ദുസലാം സുലിയുടെ റിയാദു സാലിഹിൻ വാല്യം മൂന്ന് ഞങ്ങളിവിടെ ഫോട്ടോ കോപ്പി എടുത്ത് വിതരണം ചെയ്തു അത് ഞാനിവിടെ വായിക്കാണ് കേട്ടോളൂ അങ്ങാടിയിൽ ആദ്യം പ്രവേശിക്കുന്നവരും അവസാനമായി പുറത്തു വരുന്നവരും നീയാകരുത് കാരണം പിശാജ് മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത് അവിടെയാണ് ഓ പിശാജ് മുട്ട കേട്ടിട്ടിങ്ങനെ മടവൂരി പെണ്ണുങ്ങളും മടവൂരി ആണുങ്ങളും ഇങ്ങനെ കുലിങ്ങി കുലുങ്ങി ചിരിക്കുകയായിരുന്നു വലിയ ഒരു ആയുധം കിട്ടിയ പോലെ ആര് ഞങ്ങള് പരിഹസിച്ചത് അള്ളാഹു ഞങ്ങള് പരിഹസിച്ചത് റസൂലിന്റെ ഹദീഫിൽ നിങ്ങളെ സുല്ലമി കൊടുത്ത അർത്ഥാണത് യഥാർത്ഥത്തിൽ സംഗതി എന്താ പിശാജ് അടയിരിക്കുന്ന സ്ഥലമാണ് അവിടെ പിശാജ് അവിടെ തന്നെ ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് അതുകൊണ്ട് മാർക്കറ്റിൽ അങ്ങാടിയിൽ പോയ ആവശ്യത്തിന് പോകാ വേഗം പോരുക എന്ന് പറഞ്ഞതിനെ ഓ റസൂന് പറഞ്ഞതിന് ഓൻമേരെ പിശാജിപ്പൊ മുട്ടയിടുന്ന പിശാജാണ് ും പിറ്റേന്ന് ഫോട്ടോകോപ്പിണി വിതരണം ചെയ്തപ്പോ ഓരോന്നിന്റെ മുഖം കാണണ്ടീനു എന്നിട്ട് അവസാനം കൂടി തീരുമാനിച്ചിട്ട് വന്നിട്ട് മരുമിന് പറയാ അത് ആലങ്കാരികാണ് പിന്നെ ജിന്ദു ഗവേഷകരായ നിങ്ങളുടെ പ്രാസിംഗ്യന്മാരുടെ അഭിപ്രായം അംഗീകരിക്കാത്ത മുതൽ താഴോട്ട് അത്രേമാരിപ്പറ്റിയവരോട് പുറത്തുകൊണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുമോ ആരാ ജിന്ത് ഗവേഷകന്മാർ മനസ്സിലായിച്ചില്ല ഈ പേര് പറഞ്ഞ ഞങ്ങളെ ഞങ്ങളെപ്പോലെത്തോളാണോ ഞങ്ങൾ എവിടെ ഗവേഷണം നടത്തിയെങ്കിൽ തെളിയിക്കാൻ കഴിയോ എന്നോട് ഒരു നാൾ ചോദിക്കാം നിങ്ങള് പിന്നെ നിങ്ങൾക്ക് കേന്ദ്രം ഇത് സംഘടനാപരമായി എന്തൊക്കെ സഹായം ചെയ്യും ജിന്വികവേഷണം നടത്താൻ കേട്ടല്ലോ മോന്തൊക്കെ ഒന്ന് കൊടുക്കാൻ എനിക്ക് തോന്നിയേ കുറച്ച് മാന്യനായതോണ്ട് ഞാൻ കൊടുത്തില്ല ഞാൻ പറഞ്ഞ പൊട്ടപ്പെട്ട അങ്ങനെ പേര് പ്രചരിപ്പിക്കണ്ടല്ലോ ഏ ഇവരങ്ങനെ പലതും പ്രചരിപ്പിക്കും